ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ ഹരിത ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. A P Anilkumar M L A പ്രഖ്യാപനം നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത്, സ്വാഭാവികമായും ഗ്രാമപഞ്ചായത്തുകളാണ് ഇത്തരം കാര്യങ്ങൾക്ക് ആ, പ്രധാനമായും നേതൃത്വം കൊടുക്കാറുള്ളത്. ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ബ്ലോക്ക് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ചെയ്തുകൊണ്ട് ഈ മഹാദൗത്യത്തിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വളരെ വലിയ ഒരു റോൾ എടുത്തു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇരുന്നൂറോളം ആ, ബോട്ടിൽ ബൂത്തുകൾ അവർ വിവിധ വാർഡുകളിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ സ്ഥാപിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഈ രംഗത്ത് നടത്തുവാൻ ആ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞു എന്നുള്ളതും ആ, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ, ഡെസ്റ്റിനേഷനുകൾ, അതുപോലെ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ല, സംസ്ഥാന പ്രഖ്യാപനം വരികയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ നടത്തുമ്പോൾ ഇതിനകത്ത് ആ പ്രഖ്യാപനത്തോടു കൂടി പഞ്ചായത്ത് പഞ്ചായത്തിന്റെ പ്രഖ്യാപനം നടത്തി, ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഖ്യാപനം നടത്തി, ആ പരമാവധി ആ, പ്ലാസ്റ്റിക് വിമുക്തമായ, മാലിന്യ വിമുക്തമായ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ ഓരോ കോർണറും മുക്കും മൂലയുമൊക്കെ പരമാവധി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരിക്കൽ ഇത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അത്.
രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ, നൂറ്റി പതിനെട്ട് വിദ്യാലയങ്ങൾ, നൂറ്റി എഴുപത്തിയെട്ട് അംഗനവാടികൾ, ഒരു ടൂറിസം കേന്ദ്രം, ഇരുപത്തിയൊൻപത് ഹരിത ഗ്രന്ഥശാല, നൂറ്റിയാറ് ഹരിത സ്ഥാപനം, മുപ്പത് ഹരിത ടൗൺ, ആറ് പൊതുസ്ഥലം എന്നിവ ഹരിതമാക്കിയാണ് സമ്പൂർണ്ണ പ്രഖ്യാപനം നടത്തിയത്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ അലി അധ്യക്ഷത വഹിച്ചു. വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസി ഇട്ടി, സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, അംഗങ്ങളായ T Raveendran, K C Kunjumuhammad, N A Mubarak, Haritha Keralam mission block resource person V M Basheer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.